ഹലോ രേഷ്മ തങ്കച്ചൻ. ഓരോ ദിവസം ഓരോ ആൾക്കാർക്കിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആദ്യം വീട് വെച്ച് കൊടുത്തവർക്കായിരുന്നു പ്രശ്നം, പിന്നെ മറുനാടനായിരുന്നു പ്രശ്നം, ഇപ്പൊ ബിഷപ്പിനായി പ്രശ്നം. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുകയോ എന്തോ. നമുക്കൊരു വോയിസ് കേട്ടിട്ട് വരാവേ.
എനിക്ക് അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട്
അദ്ദേഹം ഒന്നല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനുള്ള ഒരുപാടുണ്ട് പറയാൻ. എനിക്ക് ഞാൻ അങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല, ഇത് നേരത്തെ
ആൾ ഒരു ഒന്നല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂ ഞാൻ നല്ലതെന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാണെന്ന് പറയും, വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതെന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശം. ഇത് തന്നെ സ്ഥിരത ഇല്ലാതെ പറയുന്ന കാര്യം.
രേഷ്മയ്ക്ക് പിന്നെ എല്ലാ കാര്യത്തിലും ഭയങ്കര സ്ഥിരതയാണല്ലോ അല്ലേ? ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്തായിരുന്നു, വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്നോ? അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ? ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മഴയാണ്, ചിലപ്പോൾ സൗണ്ടിൽ ചില ഡിസ്റ്റർബൻസ് കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ സ്ഥിരതയുടെ കാര്യം, സമയം കിട്ടുമ്പം ഈ ഫ്രണ്ട്സ് അയച്ചു തരുന്ന ഫോട്ടോസും വീഡിയോസും അല്ലാതെ ഇത്രയും നാളും കൊടുത്ത ഇൻ്റർവ്യൂവും കാര്യങ്ങളും സ്വയം ഒന്ന് എടുത്ത് നോക്കണം. അപ്പം മനസ്സിലാവും ആർക്കാണ് സ്ഥിരതയുള്ളതെന്നും ആർക്കാണ് സ്ഥിരത ഇല്ലാത്തതെന്നും. അങ്ങേരാകെ ചെയ്ത തെറ്റെന്താണെന്നറിയോ? വീട് വെക്കാൻ ഇയാൾക്ക് കുറച്ച് സ്ഥലം തന്നു, അതാണ് ആകെ ചെയ്ത തെറ്റ്. വേറൊരു ഇൻ്റർവ്യൂവിൽ പറയുന്ന കേട്ടു, മാസം 1 ലക്ഷം രൂപ നിങ്ങൾ എനിക്കിങ്ങനെ കൊണ്ടു തന്നേര്, ഞാൻ വീട്ടിലിരുന്നോളാന്ന്. ഒരു മാസം 1 ലക്ഷം രൂപയുടെ ചെലവ് വരാൻ മാത്രം എന്ത് ജീവിതാണോ എന്തോ. വാടക കൊടുക്കണ്ട, കുട്ടികളുടെ പഠിപ്പ് നോക്കണ്ട, പിന്നെ എന്തോ പറയുന്ന കേട്ടു കഴിക്കുന്നത് റേഷൻ അരിയാന്ന്. ഓക്കെ, അതങ്ങനെ പോയി. പിന്നെ എന്താ ഇത്രയും 1 ലക്ഷം രൂപയുടെ ചെലവ്, അത് മാസം?
നിയമപരമാണെന്നറിയാം, നമുക്ക് അതിനെപ്പറ്റി അറിയാം. നമുക്ക് എന്തായാലും എനിക്ക് ഏതായാലും ആള് പറഞ്ഞ പോലെ എനിക്ക് പേരിലൊന്നും എഴുതി തന്നിട്ടില്ല.
അല്ല.
ഇതാണ് ഞാൻ അന്ന് പറഞ്ഞത്. ഇനി വീട് സ്ഥലം സ്വന്തം പേരിൽ എഴുതി തരാത്തതിൻ്റെ പേരിലാണോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്. ഇനി അത് സ്വന്തം പേരിൽ എഴുതി തന്നായിരുന്നെങ്കിൽ നന്നായേനെ. ഇനി ഒരു വോയിസ് കേട്ടിട്ട് വരാവേ.
വീട് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
വീട് കണ്ടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഞാനിവിടെ ഉണ്ട്. പക്ഷേ ഞാനും എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്. സ്വന്തമായിട്ട് ഞാൻ കെട്ടിടം പണിതിട്ടുണ്ട്. അല്ലാതെ കമ്പനികളിലൊക്കെ നിന്ന് വർക്ക് ചെയ്ത് സ്വന്തമായിട്ടും പണി ചെയ്ത ഒരാളാണ്. ഇപ്പം സുഖമില്ലാതൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റാതിരിക്കുന്ന പണി ചെയ്യാത്ത പിന്നെ അങ്ങനെയുള്ള ഞാനിവിടെ വന്ന് ഇതിൻ്റെ വാനം എടുക്കുമ്പോൾ തൊട്ട് ഞാനിവിടെ നോക്കി ഒരു കാര്യവും ആരോടും ഒന്നും പറയേണ്ട വന്നിട്ടില്ല ഇന്ന് വരെ. വളരെ തൃപ്തി. അതായത് മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിലും അത്ര ഭംഗിയായിട്ട് ചെയ്യത്തില്ലെന്ന്.
ഇപ്പം കേൾക്കുന്നുണ്ട് കൂടുതൽ ആവശ്യത്തിൽ കൂടുതലും ആ വീട് വെച്ച ആൾക്കാരും മതിൽ കെട്ടിയ ആൾക്കാരും എല്ലാവരും കേൾക്കുന്നുണ്ട്. ഭയങ്കര തൃപ്തിയാ. അയ്യോ പറയാതിരിക്കാൻ വയ്യ, അത്രയും തൃപ്തിയാ. ശരി എന്നാ ഞാൻ പോയിട്ട് പിന്നെ വരാം. മഴയാണ്, സോ കെയർഫുൾ, കാരണം എനിക്ക് പനി പിടിച്ചിരിപ്പാണ്. ബൈ.